ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ചെറുപഴം വീട്ടിലുണ്ടെച്ചെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മധുര പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 4 മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിന് പകരം വേണമെങ്കിൽ റോബസ്റ്റ പഴം എടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ 2 റോബസ്റ്റ പഴം എടുത്താൽ മതി. അത് നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും ചേർത്തിട്ട് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ മിക്സിയിൽ ഞാൻ നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ഒരു കപ്പോളം മൈദപ്പൊടിയാണ്. അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പോളം റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതും ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം നമ്മൾ മുഴുവനോടെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അതങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് പാൽ മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതൊരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 15 മിനിറ്റിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു വലിയ തവിയുണ്ട് നമുക്ക് ഇതിൽ നിന്നും കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ഒരു പരന്ന പാനിൽ ഞാൻ കുറച്ച് എണ്ണ മാത്രം കേട്ടോ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് മുങ്ങിക്കിടക്കണ എണ്ണ വേണ്ട. എന്നിട്ട് അതൊന്ന് നല്ലവണ്ണം ചൂടായതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ മാവ് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ പരന്നിട്ടാവട്ടുണ്ടാവുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്നിങ്ങനെ തൂവി കൊടുത്താൽ മതി. അങ്ങനെ ഒരു വശം ആവണ സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിവശം കുക്കായതിനു ശേഷം നമുക്ക് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെയൊക്കെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഒരിക്കലും ഹൈ ഫ്ലെയിമിലും വെക്കരുത്, ലോ ഫ്ലെയിമിലും ആക്കി കൊടുക്കരുത്. അപ്പോൾ അതാ ഞാൻ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് നല്ലവണ്ണം തന്നെ എണ്ണ വാർത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള palaharam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു palaharam കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.